Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Nilambur ചന്തക്കുന്നിലെ നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന്റെ പുനർനിർമ്മാണത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ്. കഴിഞ്ഞ ഏഴു വർഷമായി യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമുണ്ടാവുമെന്ന ഉറപ്പാണ് നഗരസഭാ ചെയർപേഴ്സൺ ഉറപ്പു നൽകുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ അധികാരമൊഴിയുന്നതിന് മുൻപായി ഇന്നത്തെ അധ്യക്ഷ യു ഡി എഫിലെ പത്മിനി ഗോപിനാഥിന്റെ കാലത്താണ് ചന്തക്കുന്നിൽ നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് പുതുക്കി പണിയുന്നതിനായി പൊളിച്ചിട്ടത്. എന്നാൽ പിന്നീട് വന്ന എൽ ഡി എഫ് ഭരണസമിതി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് തിരിഞ്ഞു നോക്കിയില്ല. കാലാവധി തീരുന്നതിന് ഏതാനും ദിവസം മുൻപ് പുതിയ ബസ് സ്റ്റാൻഡിന് തറക്കല്ലിട്ടു എന്നല്ലാതെ മറ്റു പ്രവർത്തികളൊന്നും പൂർത്തിയാക്കിയിരുന്നില്ല.
അപ്പോൾ ഇപ്പം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പം നടുക്ക് ചെറിയൊരു ഷെഡ് അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് നടുക്കായതുകൊണ്ട് തന്നെ രണ്ട് ഭാഗവും ആളുകൾ ആൾക്ക് ആളുകൾക്ക് നിൽക്കാൻ വെയിലും അതേപോലെ മഴയും കൊള്ളുന്ന സംവിധാനം അത് ഉള്ളപ്പോൾ ഉള്ളത്. മാത്രമല്ല, അതിൻ്റെ ഒരു സൈഡിൽ ഓട്ടോറിക്ഷ കൂടി വന്നതുകൊണ്ട് ബസ് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റാതെ എപ്പോഴും ഇവിടെ കുരുക്ക് വരികയാണ്, ഗതാഗത കുരുക്ക് വരുന്നുണ്ട്. ഇത് വളരെയായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം അതിൻ്റെ പരിഹാരമാണ് ഞങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പം നിലവിലുള്ള ആ വെയിറ്റിംഗ് ഷെഡ് പൊളിച്ച് ഒരു ഭാഗത്തേക്ക് നീക്കാനും അത്രയും കൂടി സൗകര്യം ഒരുക്കാനും മഴയും വെയിലും കൊള്ളാത്ത രീതിയിൽ അതിന് സൗകര്യം ഒരുക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഓട്ടോറിക്ഷ ഒരു ഭാഗത്തും ബസ് പൂർണ്ണമായി ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ച് പഴയ പോലെ തന്നെ ബസ് ഓടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും. ഒരു ബൈപ്പാസ് എന്ന രീതിയിൽ ഈ റോഡ് ഈ റോഡ് അതിലേക്ക് എൻട്രി കുറച്ചുകൂടി നന്നായി ഇപ്പോൾ ഇവിടെ ടൈൽ ചെയ്ത് വൃത്തിയായിട്ട് ഇതിൽ കൂടെ ചെറു വാഹനങ്ങൾ പ്രവേശിക്കാനുള്ള സൗകര്യവും അടിയന്തരമായി ഒരുക്കും. ഒരു പദ്ധതിയുടെ കാലാവധി പൂർത്തീകരിക്കാൻ പോണ സമയമായതുകൊണ്ട് വലിയൊരു പ്രവൃത്തി നടത്താനുള്ള ഫണ്ട് വയ്ക്കാൻ അംഗീകാരം വാങ്ങാനുള്ള സമയമില്ലാത്തത് കൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടെ ഇത് ഈ കാര്യം പരിഹരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം.
നഗരസഭാ വൈസ് ചെയർമാൻ ഷൌക്കത്ത് കോമഞ്ചേരി, കൌൺസിലർമാർ, നഗരസഭാ എഞ്ചിനീയർമാരും മറ്റു അംഗങ്ങളും കൂടെയുണ്ടായിരുന്നു. News bureau, Nilambur.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.